ഇത് നമ്മൾ പ്രതീക്ഷിച്ച വിധി. കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന ഓരോ മലയാളിയും ഇതിൽ കൂടുതലൊരു വിധി നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇനി പൾസർ സുനിയെ വെറുതെ വിട്ടാൽ മാത്രമേ നമ്മൾ അന്തം വിട്ട് നിൽക്കുള്ളൂ. അതുകൊണ്ട് ഈ വിധി പ്രതീക്ഷിച്ചത് തന്നെയാണ്. ഇപ്പം കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് ലഡ്ഡു പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. മലയാളത്തിലെ പ്രിയങ്കരനായ ജനകീയ നടൻ ആഹ്ലാദത്തിമിർപ്പിലായിരിക്കും. അദ്ദേഹത്തിൻ്റെ ആരാധക വൃന്ദമാകെ ആനന്ദ നൃത്തമാടുകയായിരിക്കും. ഇന്ന് വൈകുന്നേരത്തിലെ അന്തിച്ചർച്ചകൾ ആകെ കൊഴുപ്പിക്കും ഇവർ എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ഈ വിധി ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് നമ്മൾ വെറുതെ പറയുന്നതല്ല. വളരെ പ്രഗത്ഭനായ അഡ്വക്കേറ്റ് ജയശങ്കർ സാറ് നേരത്തെ തന്നെ വിധിക്ക് മുമ്പ് തന്നെ ഇത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഈ കോടതി വെറുതെ വിടുന്നതിന് മുമ്പ് പുള്ളിയുടെ അവസ്ഥ, പിന്നെ വിചാരണയൊക്കെ നടന്നു. അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞാൽ ശരിയല്ല, കോടതിയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ എൻ്റെ ഒരു അനുമാനം, എൻ്റെ ഊഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ മിക്കവാറും തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടേക്കും എന്നാണ്. അതെന്തുവാട്ടെ, അതുകൊണ്ടൊന്നും ഈ പ്രശ്നം തീരുന്നില്ല. അദ്ദേഹത്തെ കോടതി വെറുതെ വിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രാബല്യം വർദ്ധിക്കും. സിനിമയിലല്ല, സിനിമയ്ക്ക് പുറത്തുള്ള മറ്റ് മേഖലകളിൽ രാഷ്ട്രീയക്കാരിൽ ഒരുപാട് പേര് പുള്ളിക്ക് സുഹൃത്തുക്കളായിട്ടുണ്ട്.
അപ്പം ഇദ്ദേഹത്തെ വെറുതെ വിടുമെന്നുള്ളത് ജയശങ്കർ സാറിന് നേരത്തെ അറിയാമായിരുന്നു. കാരണം അദ്ദേഹം പ്രഗത്ഭനായ അഡ്വക്കേറ്റാണ്, കാര്യങ്ങൾ വ്യക്തമായി നിരീക്ഷിക്കുന്നതാണ്. മൂന്ന് നേരം അരിയാഹാരം മൃഷ്ടാനം ഞണ്ണുന്നൊരു കേരളീയൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് മനസ്സിലാവുന്നത് ഈ വിധിപ്രകാരം ആദ്യത്തെ 6 പ്രതികൾക്ക് ഒരു ഉൾവിളി തോന്നി ഈ നമ്മുടെ പ്രിയങ്കരിയായ ഈ നടിയെ ഒരു കാറിൽ കയറ്റിക്കൊണ്ടുപോയി രാത്രിയിൽ ഇരുട്ടിൻ്റെ മറവിൽ അതിക്രൂരമായി പീഡനത്തിന് വിധേയമാക്കി എന്ന് മാത്രമാണ് ഈ സംഭവവുമായി നടന്ന കുറ്റകൃത്യം എന്നാണ് നമുക്കിതെന്ന് മനസ്സിലാവുന്നത്. അത് അവർക്ക് മാത്രം തോന്നിയ ഒരു ആലോചനയിൽ നിന്നുണ്ടായതാണ്. ആർക്കും വേണ്ടിയോ എന്തിനെങ്കിലും വേണ്ടിയോ ഒന്നും നടന്നതല്ല എന്ന് പറയുന്നു. അല്ലെങ്കിൽ അങ്ങനെ നടന്നു എന്ന് തെളിയിപ്പിക്കാനായിട്ട് പ്രോസിക്യൂഷന് സാധിച്ചില്ല പോലും. അതാണത്രേ വിധിയിൽ പറയുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അരിയാഹാരം കഴിക്കുന്ന മലയാളി അതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് നമ്മൾ കരുതട്ടെ. 7ഉം 8ഉം 9ഉം തുടങ്ങിയ പ്രതികളൊക്കെ തന്നെ വളരെ പരിശുദ്ധരായിരിക്കുന്നു. അതുകൊണ്ട് ഇനി ഈ കേസ് മേൽക്കോടതിയിലേക്ക് പോകുമോ എന്നറിയില്ല. പക്ഷേ ഈ കോടതിയുടെ വിധി എന്ത് തന്നെയായാലും ഇദ്ദേഹം ചെയ്ത ചില പാപങ്ങളുടെ കഥ ഏറ്റവും അടുത്ത് അദ്ദേഹത്തിൻ്റെ അയൽവാസിയും ബന്ധു കൂടിയായ ആ ജയശങ്കർ വക്കീൽ സാർ തന്നെ നമുക്ക് പറഞ്ഞു തരും. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ആ ഒരു ഗുരുവിൻ്റെ ശാപം ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മീതെ ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹത്തിന് ആദ്യമായിട്ട് വലിയ അവസരങ്ങൾ കൊടുത്ത ആളാണ്. ആറോ ഏഴോ സിനിമയിൽ നായകനായിട്ട് അഭിനയിപ്പിച്ച വിനയനെ തന്നെ പുള്ളി ഈ പണ്ട് പാസ്പാസുരന് വരം കൊടുത്ത പോലെ ആ വിദ്യ പുള്ളി ആദ്യം തന്നെ ഇദ്ദേഹത്തിനിട്ട് പെരുമാറി. ആ തിലകൻ എന്ന് പറഞ്ഞാൽ വലിയ മഹാനടനെ മലയാള സിനിമയിൽ നിന്ന് ഏറെക്കുറെ ഔട്ടാക്കിച്ചു. അതുപോലെ പാവപ്പെട്ട മാള അരവിന്ദൻ, ആ പാവത്തിനെ പുള്ളി മലയാള സിനിമയിൽ ഒന്നും രണ്ടാക്കി. ക്യാപ്റ്റൻ രാജു, അങ്ങനെ പല ആളുകൾക്കും ഇദ്ദേഹത്തിൻ്റെ ഈ പ്രതികാര അഗ്നിയുടെ എന്താണ് ദുരന്ത ഫലം അനുഭവിക്കുന്നു.
അപ്പം നമ്മുടെ ജയശങ്കർ വക്കീൽ പറഞ്ഞു വരുന്നത് ഇദ്ദേഹത്തിൻ്റെ ക്രൂരകൃത്യങ്ങളുടെ കഥയാണ്. എന്തായാലും തിലകൻ്റെ ആത്മാവ് ഇദ്ദേഹത്തിനോട് പൊറുക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ കോടതി വെറുതെ വിട്ടാലും ഇന്നല്ലെങ്കിൽ നാളെ തിലകൻ്റെ ആത്മാവ് കണക്ക് ചോദിക്കുമെന്ന് അതിജീവിതയോടൊപ്പമുള്ള അനേകം മനുഷ്യരുടെ മനസ്സ് പറയുന്നു എന്നാണത്രേ ഈ പൊതുവെയുള്ള ഒരു നിരീക്ഷണം. ഈ നിരീക്ഷണത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലിടുക. മറിച്ചാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ thank you.